സീറോ മലബാർ സഭയുടെ മുപ്പത്തിയൊന്നാമത് സിനഡിന്റെ ആദ്യ സമ്മേളനത്തിന് സമാപനമായി. ഫാദർ ജോൺ പനന്തോട്ടത്തിൽ മെൽബൺ രൂപതയുടെ പുതിയ ഇടയൻ. മാർ ബോസ്കോ പുത്തൂർ വിരമിച്ച ഒഴിവിലാണ് പുതിയ നിയോഗം. കൊച്ചിയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് സിനഡ് പ്രഖ്യാപനം യോഗത്തിന് ശേഷം നടത്തിയത്.
പ്രഥമ മെത്രാൻ ബിഷപ്പ് ബോസ്കോ പുത്തൂർ വിരമിച്ച ഒഴിവിലാണ് പുതിയ നിയമനം. നിയമന വിവരം ഇന്ന് ഉച്ചകഴിഞ്ഞ് ഇന്ത്യൻ സമയം നാല് മുപ്പതിന് വത്തിക്കാനിലും കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിലും ഒരേ സമയം പ്രസിദ്ധപ്പെടുത്തി. ഇന്ത്യക്കുള്ളിൽ മാത്രമായി സീറോ മലബാർ സഭയുടെ അധികാരപരിധി നിജപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇന്ത്യക്ക് പുറത്തുള്ള സീറോ മലബാർ രൂപതകളിലെ മെത്രാൻ നിയമനം മാർപ്പാപ്പയാണ് നടത്തുന്നത്. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ അനുമതിയും മറ്റ് അനുവാദങ്ങളും ലഭ്യമാകുന്ന ക്രമത്തിൽ മെത്രാഭിഷേകവും സ്ഥാനാരോഹണവും മെൽബണിൽ പിന്നീട് നടത്തപ്പെടും. ഫാദർ ജോൺ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രണ്ട് പ്രാവശ്യം സി എം ഐ സഭയുടെ സെന്റ് തോമസ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ മാനന്തവാടി രൂപതയിലെ നിരവിൽപ്പുഴ ഇടവക വികാരിയും സെന്റ് ഏലിയാസ് ആശ്രമത്തിന്റെ സുപ്പീരിയറുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് മുപ്പത്തൊന്നിന് തലശ്ശേരി അതിരൂപതയിലെ പേരാവൂർ ഇടവകയിൽ പനന്തോട്ടത്തിൽ ജോസഫ് ത്രേസ്യ ദമ്പതികളുടെ പത്തു മക്കളിൽ ഒമ്പതാമനായിട്ടാണ് ഫാദർ ജോൺ ജനിച്ചത്. നിലവിൽ കുടുംബം തലശ്ശേരി അതിരൂപതയിലെ തന്നെ പെരുമ്പുന്ന ഇടവകയിലാണ്. തൊണ്ടിയിൽ സെന്റ് ജോസഫ് സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം C M I saint Thomas പ്രൊവിൻസിന്റെ കൂടത്തായിലുള്ള aspirants ഭവനിൽ സന്യാസ പരിശീലനത്തിന് ചേർന്നു. തുടർന്ന് മേരിക്കുന്ന് നൊവീഷ്യേറ്റിൽ പരിശീലനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ച് പത്തൊമ്പതിന് താൽക്കാലിക വ്രതവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂൺ ഏഴിന് നിത്യവ്രതവും എടുത്തു. ബാംഗ്ലൂർ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ വൈദിക പരിശീലനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തി ആറിന് ദേവഗിരി ആശ്രമത്തിൽ വെച്ച് അന്നത്തെ താമരശ്ശേരി മെത്രാൻ മാർ പോൾ ചിറ്റിലപ്പള്ളിയുടെ കൈവയ്പിലൂടെ പൗരോഹിത്യം സ്വീകരിച്ചു. ഫാദർ ജോൺ കോഴിക്കോട് ദേവഗിരി കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് മാന്നാനം സെന്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ബി എഡ്, എം എഡ് ബിരുദങ്ങളും നേടി. Shekinah news, Kochi.